Maha Shivaratri vratham അറിയാതെ നോറ്റ ചിത്രഭാനു എന്ന വേടന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഈ കഥയിലൂടെ നോക്കാം. പണ്ടുകാലത്ത് ചിത്രഭാനു എന്നൊരു വേടനുണ്ടായിരുന്നു. മൃഗങ്ങളെ വേട്ടയാടി കിട്ടുന്നത് കൊണ്ട് അയാൾ കുടുംബം പുലർത്തി. ഒരു പലിശക്കാരനിൽ നിന്നും അയാൾ കടം വാങ്ങിയിരുന്നു. പക്ഷെ കൃത്യസമയത്ത് അത് തിരിച്ചടയ്ക്കുവാൻ കഴിഞ്ഞില്ല. കോപകുലനായ ആ ജന്മി ചിത്രഭാനുവിനെ ഒരു ശിവക്ഷേത്രത്തിൽ കൊണ്ട് പൂട്ടിയിട്ടു. ഭാഗ്യവശാൽ അത് ശിവരാത്രി ദിവസമായിരുന്നു. ക്ഷേത്രത്തിലായിരുന്ന ചിത്രഭാനു ശിവനെക്കുറിച്ചുള്ള ഭക്തിപരമായ കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടു. ശിവരാത്രി വ്രതത്തിന്റെ കഥയും അയാൾ കേട്ടു. സന്ധ്യയായപ്പോൾ ആ പലിശക്കാരൻ വീണ്ടും വന്ന് അയാളെ വിളിച്ച് കടം തിരിച്ചു തരുവാൻ ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം കടം മുഴുവൻ തിരിച്ചടയ്ക്കാമെന്ന് ഉറപ്പു നൽകി ചിത്രഭാനു അയാളുടെ തടവിൽ നിന്നും മോചിതനായി. എല്ലാ ദിവസത്തെയും പോലെ അയാൾ വേട്ടയാടാനായി കാട്ടിലേക്ക് പോയി. എന്നാൽ ദിവസം മുഴുവൻ തടവിലായിരുന്നതുകൊണ്ട് അയാൾക്ക് വിശപ്പും ദാഹവും സഹിക്കവയ്യാതെയായി. ഇര തേടി അയാൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. രാത്രിയായപ്പോൾ കാട്ടിൽ തന്നെ തങ്ങാൻ തീരുമാനിച്ചു. ഒരു കുളത്തിനരികെയുള്ള കൂവളമരത്തിൽ അയാൾ കയറിയിരുന്ന് നേരം പുലരാൻ കാത്തിരുന്നു. മരത്തിനടിയിൽ കൂവളത്തില കൊണ്ട് മൂടിയ ഒരു ശിവലിംഗമുണ്ടായിരുന്നു. വേടന് അതറിയില്ലായിരുന്നു. മരത്തിൽ കയറുമ്പോൾ അയാൾ ഒടിച്ച ചില കൊമ്പുകളിൽ നിന്നും ഇലകൾ യാദൃശ്ചികമായി ശിവലിംഗത്തിൽ വീണുകൊണ്ടിരുന്നു. അങ്ങനെ ദിവസം മുഴുവൻ വിശന്നും ദാഹിച്ചുമിരുന്ന വേടന്റെ വ്രതം അറിയാതെ നടന്നു. ശിവലിംഗത്തിൽ വില്വപത്രങ്ങൾ സമർപ്പിക്കപ്പെടുകയും ചെയ്തു. രാത്രിയുടെ ഒരു യാമം കഴിഞ്ഞപ്പോൾ ഒരു ഗർഭിണിയായ മാൻ കുളത്തിൽ വെള്ളം കുടിക്കുവാൻ വന്നു. വേടൻ വില്ലിൽ അമ്പ് വെച്ച് ഞാൻ വലിച്ചതും മാൻ പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്. ഉടനെ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകും. താങ്കൾ ഒരേ സമയം രണ്ട് ജീവികളെ കൊല്ലുന്നത് ശരിയല്ല. ഞാൻ കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം വേഗം തിരിച്ചു വരാം. അപ്പോൾ എന്നെ കൊന്നോളൂ. വേടൻ അമ്പ് താഴ്ത്തി മാനിനെ പോകുവാൻ അനുവദിച്ചു. വില്ലിൽ അമ്പ് വെച്ചപ്പോഴും താത്തിയപ്പോഴും ചില വില്ലുപത്രങ്ങൾ ഒടിഞ്ഞ് ശിവലിംഗത്തിൽ വീണു. അങ്ങനെ അയാൾ അറിയാതെ തന്നെ ആദ്യത്തെ യാമത്തിലെ പൂജ പൂർത്തിയാക്കി. കുറച്ചു കഴിഞ്ഞ് മറ്റൊരു മാൻ അതുവഴി വന്നു. വേടൻ സന്തോഷവാനായി വില്ലിൽ അമ്പ് വെച്ചു. അപ്പോൾ ആ മാൻ വിനയത്തോടെ പറഞ്ഞു, ഹേ വേട, ഞാൻ ആദ്യത്തെ ഇണചേരൽ കാലം മുതൽ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞാണ് കഴിയുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനെ തേടി അലയുകയാണ്. ഞാൻ എൻ്റെ ഭർത്താവിനെ കണ്ടുമുട്ടിയ ശേഷം വേഗം താങ്കളുടെ അടുത്ത് തിരിച്ചെത്താം. വേടൻ അതിനെയും പോകുവാൻ അനുവദിച്ചു. 2 തവണ ഇരയെ നഷ്ടപ്പെട്ടതിനാൽ അയാൾക്ക് വിഷമമായി. രാത്രിയുടെ അവസാന യാമം കഴിഞ്ഞു. ഇത്തവണയും വില്ലിൽ നിന്ന് വീണ ചില വില്ലുപത്രങ്ങൾ ശിവലിംഗത്തിൽ പതിച്ചു. അങ്ങനെ രണ്ടാം യാമത്തിലെ പൂജയും പൂർത്തിയായി. അപ്പോൾ ഒരു മാൻ അതുവഴി കുട്ടികളോടൊപ്പം അതുവഴി വന്നു. ഇത് വേടന് നല്ലൊരു അവസരമായിരുന്നു. അയാൾ അമ്പ് തൊടുക്കാൻ ഒട്ടും താമസിച്ചില്ല. അയാൾ അമ്പ് ചെയ്യാനൊരുങ്ങുമ്പോൾ മാൻ പറഞ്ഞു, ഹേ വേട, ഞാൻ ഈ കുട്ടികളെ അവരുടെ അച്ഛൻ്റെ അടുത്ത് എത്തിച്ചിട്ട് മടങ്ങി വരാം. ഈ സമയം എന്നെ കൊല്ലരുത്. വേടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൺമുന്നിൽ കിട്ടിയ ഇരയെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ അത്രയും വിഡ്ഢിയല്ല. ഇതിനു മുമ്പ് ഞാൻ 2 തവണ ഇരകളെ നഷ്ടപ്പെടുത്തി. എൻ്റെ കുട്ടികൾ വിശന്നും ദാഹിച്ചും ഇരിക്കുകയാണ്. അപ്പോൾ മാൻ പറഞ്ഞു, താങ്കൾക്ക് താങ്കളുടെ കുട്ടികളോട് വാത്സല്യമുള്ളതുപോലെ എനിക്കും ഈ കുട്ടികളെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്.
ഹേ വേട, എന്നെ വിശ്വസിക്കൂ. ഞാൻ ഇവരെ ഇവരുടെ അച്ഛൻ്റെ അടുത്ത് വിട്ടിട്ട് ഉടൻ തന്നെ തിരിച്ചെത്താമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. മാനിന്റെ ദുഃഖിതമായ സ്വരം കേട്ട് വേടന് ദയ തോന്നി. അയാൾ ആ മാനിനെയും പോകുവാൻ അനുവദിച്ചു. ഇരയുടെ അഭാവത്തിലും വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ വേടൻ അറിയാതെ തന്നെ വില്വമരത്തിൽ നിന്നും ഇലകൾ പൊട്ടിച്ച് താഴേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. അത് ശിവലിംഗത്തിൽ വീണും കൊണ്ടും ഇരുന്നു. നേരം പുലരാൻ അല്പം സമയം മാത്രം ബാക്കിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല തടിച്ച ഒരു മാനിൻ കൂട്ടം അതുവഴിക്ക് വന്നു. വേടൻ അതിനെ തീർച്ചയായും വേട്ടയാടാൻ തീരുമാനിച്ചു. വേടൻ ഞാൻ വലിച്ചു വെച്ചത് കണ്ടപ്പോൾ മാൻ മൃദുലസ്വരത്തിൽ പറഞ്ഞു, ഹേ വേട, താങ്കൾ എന്നേക്കാൾ മുൻപ് വന്ന 3 മാനുകളെയും കുട്ടികളെയും കൊന്നിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലാൻ താമസിപ്പിക്കരുത്. അങ്ങനെയാണെങ്കിൽ അവരെ പിരിഞ്ഞുള്ള ദുഃഖം എനിക്ക് ഒരു നിമിഷം പോലും സഹിക്കേണ്ടി വരില്ല. ഞാൻ ആ മാനുകളുടെ ഭർത്താവാണ്. താങ്കൾ അവർക്ക് ജീവൻ നൽകിയിട്ടുണ്ടെങ്കിൽ എനിക്കും കുറച്ചു നേരത്തേക്ക് ജീവൻ നൽകാൻ ദയ കാണിക്കുക. ഞാൻ അവരുമായി ചേർന്ന് താങ്കളുടെ മുന്നിൽ ഹാജരാവാം. മാനിന്റെ വാക്കുകൾ കേട്ടതും വേടന്റെ മുന്നിൽ രാത്രിയിലെ സംഭവങ്ങളെല്ലാം മിന്നിമറഞ്ഞു. അയാൾ മാനിനോട് എല്ലാ കഥകളും പറഞ്ഞു. അപ്പോൾ മാൻ പറഞ്ഞു, എൻ്റെ 3 ഭാര്യമാർ പ്രതിജ്ഞയെടുത്ത് പോയതുപോലെ ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ എല്ലാവരുമായി ചേർന്ന് വേഗം താങ്കളുടെ മുന്നിൽ ഹാജരാവാം. എൻ്റെ ഭാര്യമാർ എൻ്റെ മരണശേഷം അവരുടെ ധർമ്മം പാലിക്കാൻ കഴിയാതെ വരും. അതിനാൽ താങ്കൾ അവരെയും വിശ്വസിച്ചതുപോലെ എന്നെയും പോകുവാൻ അനുവദിക്കൂ. വേടൻ അതിനെയും പോകുവാൻ അനുവദിച്ചു. അങ്ങനെ നേരം പുലർന്നു. ഉപവാസം, രാത്രിയിലെ ഉറക്കമൊഴിയൽ, ശിവലിംഗത്തിൽ വില്വപത്രങ്ങൾ അർപ്പിച്ചത്, ഇവയെല്ലാം ചേർന്ന് ശിവരാത്രി പൂജ പൂർത്തിയായി. അറിയാതെ ചെയ്ത ഈ പൂജയുടെ ഫലം അയാൾക്ക് തൽക്ഷണം ലഭിച്ചു. വേടന്റെ ക്രൂരമായ ഹൃദയം നിർമ്മലമായി. അവന്റെ ഉള്ളിൽ ഭഗവത് ശക്തി നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് മാൻ അതിന്റെ കുടുംബത്തോടൊപ്പം വേടന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. വേട്ടയാടാൻ തയ്യാറായി. എന്നാൽ വന്യമൃഗങ്ങളുടെ ഈ സത്യസന്ധതയും സാത്വികതയും കൂട്ടായ സ്നേഹവും കണ്ടപ്പോൾ വേടന് വലിയ കുറ്റബോധം തോന്നി. അയാൾ മാൻ കുടുംബത്തിന് ജീവൻ ദാനം ചെയ്തു. ഇങ്ങനെ വേടൻ ദിവസം മുഴുവൻ വിശന്നും ദാഹിച്ചും ഇരുന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. അറിയാതെ തന്നെ 4 യാമങ്ങളിലും ശിവപൂജ നടത്തി shivaratri vratham പൂർത്തിയാക്കി. ഇതിന്റെ ഫലമായി അവന്റെ പാപങ്ങൾ തൽക്ഷണം നശിച്ചുപോയി. പുണ്യം ഉദിച്ചപ്പോൾ അയാൾ എല്ലാ മാനുകളെയും കൊല്ലാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. അപ്പോൾ ശിവലിംഗത്തിൽ നിന്നും സാക്ഷാൽ ഭഗവാൻ ശങ്കരൻ പ്രത്യക്ഷപ്പെട്ട് വേടന് വരം നൽകി. ത്രേതായുഗത്തിൽ ഭഗവാൻ രാമൻ നിന്റെ വീട്ടിൽ വരികയും നിന്നോട് മൈത്രി സ്ഥാപിക്കുകയും ചെയ്യും. നിനക്ക് മോക്ഷം ലഭിക്കും. ഇങ്ങനെ അറിയാതെ ചെയ്ത shivaratri vratham കാരണം ഭഗവാൻ ശങ്കരൻ വേടന് മോക്ഷം നൽകി. അറിയാതെ shivaratri vratham അനുഷ്ഠിച്ചിട്ടും വേടന് മോക്ഷം ലഭിച്ചു. മരണസമയത്ത് യമദൂതന്മാർ അവന്റെ പ്രാണനെടുക്കാൻ വന്നപ്പോൾ ശിവഗണങ്ങൾ അവരെ തിരിച്ചയച്ചു. വേടനെ ശിവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശിവന്റെ കൃപയാൽ ഈ ജന്മത്തിൽ രാജാവായ ചിത്രഭാനുവിന് തന്റെ മുജന്മം ഓർമ്മിക്കുവാൻ കഴിഞ്ഞു.
മഹാശിവരാത്രിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അടുത്ത ജന്മത്തിലും അത് പാലിക്കുവാൻ കഴിഞ്ഞു. വേടന്റെ കഥയനുസരിച്ച് മഹാദേവൻ അറിയാതെ ചെയ്യുന്ന വ്രതങ്ങൾക്ക് ഫലം നൽകുന്നു. വേടന്റെ ദയയിൽ മഹാദേവൻ പ്രസന്നനായി. തന്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ അറിഞ്ഞിട്ടും വേടൻ മാൻകുടുംബത്തെ പോകുവാൻ അനുവദിച്ചു. ഈ കാരുണ്യമാണ് വാസ്തവത്തിൽ ആ വേടനെ രാത്രിയിലെ ഉറക്കമൊഴിയൽ, ഉപവാസം, പാൽ, തൈര്, ബില്ലുപത്രങ്ങൾ എന്നിവയാൽ മാത്രം ശിവനെ പ്രീതിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പണ്ഡിതന്മാരെക്കാളും പൂജാരിമാരെക്കാളും ശ്രേഷ്ഠനാക്കുന്നത്.